എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നല്ല തണുത്ത കാറ്റ്, വൃശ്ചിക മാസമാണ്. അപ്പം അയ്യപ്പൻ്റെ മണ്ഡലകാലമാണ്. അപ്പം നല്ല നല്ല വെളിയിലോട്ടിറങ്ങുമ്പം തന്നെ രാവിലെ എണീക്കുമ്പോഴൊക്കെ നല്ല അമ്പലത്തിലെ പാട്ടുകൾ കേൾക്കുമ്പോൾ എന്ത് രസമാണെന്നറിയോ. അപ്പം നല്ല കാറ്റടിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് വീഡിയോ എടുക്കാമെന്ന്. പിന്നെ അയ്യപ്പൻ്റെ കുറച്ച് പാട്ടും. ഓക്കെ, അപ്പം മണ്ഡലകാലം ആയതുകൊണ്ട് തന്നെ നമ്മൾ വൃശ്ചിക മാസത്തിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ കഞ്ഞിയും അസ്ത്രമില്ലേ, നമ്മുടെ കറി, കഞ്ഞിയും കറിയൊക്കെ ഉണ്ടാക്കും കേട്ടോ. അപ്പം ഇന്ന് സ്പെഷ്യൽ കഞ്ഞിയും നമ്മുടെ കായും ചേനയും എന്താണ് ചേമ്പും ഒക്കെ ഇട്ടിട്ടുള്ള അസ്ത്രം. ഓക്കെ, അപ്പം നമുക്ക് ടെറസിൽ പോയി അവിടത്തെയും കൂടെ കുറച്ച് വീഡിയോസ് എടുക്കാം. നല്ല ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ, ഭയങ്കര കാറ്റാണ്. വൃശ്ചിക മാസമാണ്, നല്ല കാറ്റുമാണ്. രാവിലെയൊക്കെയാണ് നല്ല രസമായിട്ട് നമുക്കവിടെ നിൽക്കാനും പറ്റുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഒക്കെ ഒന്ന് കാണുക കേട്ടോ. എന്നിട്ട് പാട്ട് വരുന്നുണ്ട്, പാട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. ആ ബെല്ലൈക്കണോടൊന്ന് ഞെക്കി പിടിച്ചേക്ക് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അങ്ങ് നിൽക്കുന്ന ആ തെങ്ങ് കണ്ടോ, അത് ഞാൻ സൂം ചെയ്തെടുത്ത് നോക്കിയതാണ്, പക്ഷെ സൂപ്പറായിരുന്നു കേട്ടോ. അത് കിടന്ന് ഇന്നസെൻറ്റിൻ്റെ സിനിമയ്ക്കകത്ത് പറയുന്ന തേങ്ങാ കുലകളാടുന്നു, കുലകളാടുന്നില്ല, അതിനകത്ത് വാഴയുടെ സോറി തെങ്ങിൻ്റെ ഇലകളാടുന്നുണ്ട്, ഓല. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞാനത് ഇങ്ങനെ സൂം ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നല്ല ഭംഗിയായിരുന്നു. വൃശ്ചിക മാസം തുടങ്ങിയിട്ടുണ്ട്. നല്ല സൂപ്പർ കാറ്റാണ്. ഈ ഒരു ക്ലൈമറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഉറങ്ങാനൊക്കെ തോന്നുന്നൊരു ക്ലൈമറ്റായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഭയങ്കര ഭയങ്കര കാറ്റാണ് കേട്ടോ, ഭയങ്കര രസമാണ്. വെളുപ്പിനാണ് അടിപൊളി, ഭയങ്കര തണുത്ത കാറ്റാണ്, അടിപൊളിയാണ്. അപ്പം വൃശ്ചിക മാസമായിട്ട് നമ്മൾ അയ്യപ്പൻ്റെ ഒരു പാട്ട് പാടിയാലോ, കുറച്ച് പാടാം.
കണ്ണോളം കണ്ടത് പോരാ, കാതോളം കേട്ടത് പോരാ, അയ്യന്റെ മായകൾ ചൊന്നാൽ തീരുമോ മുനുസ്വാമി? കണ്ണോളം കണ്ടത് പോരാ, കാതോളം കേട്ടത് പോരാ, അയ്യന്റെ മായകൾ ചൊന്നാൽ തീരുമോ മുനുസ്വാമി? അയ്യൻ ശരണം സ്വാമിയേ, നെയ്യഭിഷേകം സ്വാമിക്ക്, കർപ്പൂരത്തിരി കൽക്കണ്ടത്തിരി കാണിപ്പൊന്നും നടയ്ക്കു വയ്ക്കുന്നേ. കണ്ണോരം കണ്ടത് പോരാ, കാതോളം കേട്ടത് പോരാ, അയ്യന്റെ മായകൾ ചൊന്നാൽ തീരുമോ മുനുസ്വാമി? സ്വാമിയേ ശരണമയ്യപ്പ.